ട്രഷറർ ബ്രാൻഡൻ ബീച്ചിന്റെ മേൽനോട്ടത്തിൽ ഫിലാഡൽഫിയയിലെ യു എസ് മിന്റിലാണ് അവസാനമായി penny നാണയങ്ങൾ അച്ചടിച്ചത്. യു എസിൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നിലാണ് penny നാണയം നിലവിൽ വന്നത്. അക്കാലത്ത് ഒരു പെന്നിക്ക് ഒരു മെഴുകുതിരിയോ ഒരു മിഠായിയോ അല്ലെങ്കിൽ ഒരു ബിസ്ക്കറ്റ് പോലുമോ വാങ്ങാൻ സാധിക്കുമായിരുന്നു. പെന്നിക്ക് മുമ്പ് യു എസ് നാണയ വ്യവസ്ഥയിൽ നിന്നും അര സെന്റ് നാണയം നിർത്തലാക്കിയത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തേഴിലാണ്. പലരുടെയും പേഴ്സുകളിലും ഡ്രോയറുകളിലും ഒതുങ്ങിക്കൂടിയ penny ഇപ്പോൾ വ്യാപകമായി ഉപയോഗത്തിലില്ല. ഈ വാർത്തയോട് പ്രതികരിച്ച് സമൂഹമാധ്യമങ്ങളിൽ നിരവധി പേരാണ് തങ്ങളുടെ അഭിപ്രായങ്ങൾ പങ്കുവച്ചത്. പെന്നിക്ക് ആദരാഞ്ജലികൾ. ഒടുവിൽ അമേരിക്കയുടെ ഏറ്റവും ദൈർഘ്യമേറിയ പാരമ്പര്യം അവസാനിപ്പിക്കുന്നു. യഥാർത്ഥത്തിൽ വിലമതിക്കുന്നതിനേക്കാൾ കൂടുതൽ പണം സമ്പാദിക്കുക എന്നതായിരുന്നു ഒരു ഉപഭോക്താവിന്റെ പ്രതികരണം. മറ്റു ചിലർ പെന്നിയുമായി ബന്ധപ്പെട്ട കുട്ടിക്കാല ഓർമ്മകളും പങ്കുവച്ചു. News desk M C news.
M C News, Canadian മലയാളികളുടെ വാർത്താജാലകം.